നമസ്കാരം. കോൺഗ്രസിന്റെ muslim സ്നേഹത്തെ പറ്റി അറിയാത്തവരായിട്ട് ആരുമുണ്ടാകില്ല. ബി ജെ പി ഹിന്ദുത്വ ആശയമാണ് ഭാരതത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് ഓരോ തവണയും കള്ളപ്രചാരണം നടത്തുമ്പോഴും അവരുടെ muslim സ്നേഹവും പകൽ പോലെ വ്യക്തമാണ്. ഇപ്പോഴിതാ അത് തെളിയിക്കുന്ന അല്ലെങ്കിൽ അടിവരയിടുന്ന ഒരു വീഡിയോയാണ് കോൺഗ്രസിന്റെ സ്നേഹത്തിന്റെ കടയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. ഹൈവേ കയ്യേറി പൊതുജനത്തിന്റെ നെഞ്ചത്ത് നടത്തുന്ന ഈ iftar പാർട്ടി പാകിസ്ഥാനിലൊന്നുമല്ല നടന്നിരിക്കുന്നത്, കോൺഗ്രസിന്റെ സ്വന്തം സ്നേഹത്തിന്റെ കടയായ karnataka യിൽ നിന്നാണ്. ഇതാണ് കോൺഗ്രസിന്റെ muslim സ്നേഹം. അതേസമയം ഹിന്ദുക്കളുടെയോ ക്രിസ്ത്യാനികളുടെയോ എന്തെങ്കിലും ആഘോഷങ്ങൾക്കായിരുന്നെങ്കിൽ കോൺഗ്രസ് ഇങ്ങനെ പരിപാടി ഈ ഹൈവേയിൽ നടത്താൻ സമ്മതിക്കുമായിരുന്നോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അതിനുത്തരം ഇല്ല എന്ന് തന്നെയായിരിക്കും. കാരണം തങ്ങളുടെ വോട്ട് ബാങ്ക് ചോർന്നു പോകുന്ന ഒന്നിനും കോൺഗ്രസ് ഒരിക്കലും മുതിരത്തുമില്ല, തയ്യാറാകത്തുമില്ല. അതിന്ന് ജനങ്ങളും തിരിച്ചറിയുന്നുണ്ട്. എന്തെന്നാൽ കേന്ദ്ര സർക്കാർ സി എ എ നിയമം കൊണ്ടുവന്നപ്പോൾ ഇവിടെ പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടക്കരച്ചിൽ നമ്മൾ കണ്ടതാണ്.
സി എ എന്ന് പറയുന്ന നിയമം മുസ്ലിങ്ങൾക്കെതിരാണ്, മുസ്ലിങ്ങളെ ബി ജെ പി സമാധാനമായി ഈ ഭാരതത്തിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെയായിരുന്നു ഇവരുടെ വാദം. എന്നാൽ കേന്ദ്രമന്ത്രിമാർ വന്ന് തന്നെ പ്രതിപക്ഷത്തിന്റെ ഈ ആരോപണം പൊളിച്ചടക്കിയപ്പോൾ പിന്നെ ഇവർക്ക് മിണ്ടാട്ടമില്ല. ഇതാണ് ഇന്ന് കോൺഗ്രസിന്റെ അവസ്ഥ. കൂടാതെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ശക്തി പരാമർശവും നമ്മൾ കേട്ടു. അതോടൊപ്പം തന്നെ ഭാരതീയരുടെ അഞ്ഞൂറ് വർഷത്തിലധികം നീണ്ട ഒരു ആഗ്രഹമായിരുന്നു അയോധ്യ ശ്രീരാമക്ഷേത്രം. അറുപതിലേറെ വർഷം ഭരണത്തിലിരുന്ന ഈ കോൺഗ്രസ് പാർട്ടിക്ക് വേണമെങ്കിൽ അതൊക്കെ നിഷ്പ്രയാസം യാഥാർത്ഥ്യമാക്കാമായിരുന്നു. എന്നാൽ അതവർ ചെയ്തില്ല. അതിനാൽ തന്നെ അറുപതിലേറെ വർഷം ഇന്ത്യ ഭരിച്ചിട്ടും muslim പ്രീണനം മാത്രം മുന്നിൽ നിർത്തി ഭരിച്ച കോൺഗ്രസിൽ നിന്നും ഇനിയും വേറെയൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് ജനങ്ങളും തിരിച്ചറിയുന്നു. Web desk Tatwamayi News.